നമസ്കാരം. ഇന്ന് ഗുരുപൂർണിമ. ആദ്യമേ എല്ലാവർക്കും ഗുരുപൂർണിമ ആശംസകൾ നേരുന്നു. എല്ലാവരും അവരവരുടെ ഗുരുക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കഴിവതും ആൾക്കാർ ഗുരുക്കന്മാരെ പോയി ഇന്നത്തെ ദിവസം ദർശനം നടത്തുക, അനുഗ്രഹം മേടിക്കുക. ഏതെങ്കിലും പറ്റുന്ന സമയങ്ങളിൽ പോവുക. ഇന്ന് ഞാൻ എൻ്റെ നാരായണ ഗുരുവിനെക്കുറിച്ച് ദൈവദശത്തിലെ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നിലെ സ്പന്ദമാകണം, ആ നാല് വരിയെ കുറിച്ചൊരു ചെറിയൊരു വിവർത്തനം. പലരും വിവർത്തനം കേട്ട് കാണും. പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഒക്കെ പറഞ്ഞ് ആൾക്കാർ പറഞ്ഞങ്ങനെ പോകും. അത് ഗുരുവിനെ അടുത്ത് അറിയാത്തത് കൊണ്ടാണ്. ഗുരു ആരാണ്, ഗുരുവിൻ്റെ ചിന്ത എന്താണ്? ഗുരു വേദജ്ഞനാണ്, ഗുരു വേദാന്തം കൈകാര്യം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഗുരു അതിലും കൂടുതൽ കൈകാര്യം ചെയ്തിരിക്കുന്നത് സയൻസാണ്. അത് ഗുരുവിൻ്റെ കൃതികൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്ര വേദങ്ങൾ നിരത്തിയാലും ഗുരുകൃതിനെ നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് വേറൊന്നുമില്ല. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നിലെ സ്പന്ദമാകണം. നമ്മുടെ പ്രകൃതി യഥാ പിണ്ഡാണ്ട തഥാ ബ്രഹ്മാണ്ട എന്നാ പറയുന്നത്. പ്രകൃതി എല്ലാം മാസ്. ഈ മാസ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് മൂന്ന് ചാർജിലൂടെയാണ്. അത് ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നമ്മൾ നമ്മുടെ ശരീരം തന്നെ അഴിച്ച് തൊട്ടെണ്ണി അഴിച്ചഴിച്ച് ചെല്ലുന്ന സമയത്ത് അവസാനം കോശം, ആ കോശത്തിലൊരു ന്യൂക്ലിയസ്, ആ ന്യൂക്ലിയസിനകത്ത് നമ്മുടെ കോശത്തിനകത്ത് ഡിയോക്സി ന്യൂക്ലിക് ആസിഡ് എന്ന് പറഞ്ഞ ആസിഡ്, അതിനകത്ത് DNA, അതിനകത്ത് അഡിനിൻ, ഗുനിൻ, സൈറ്റസിൻ, തൈമിൻ എന്നൊക്കെ പറഞ്ഞ കുറേ ഐറ്റംസ്. അതും അഴിച്ച് ചെല്ലുമ്പോൾ മൂന്ന് ചാർജ്, ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ. അതും അഴിച്ച് ചെല്ലുമ്പോൾ കാണാം അന്തരീക്ഷത്തിൽ ചാർജ് കണങ്ങളായിട്ടുള്ള ക്വാർക്ക് എന്നൊരവസ്ഥ. ആ ക്വാർക്കിൻ്റെ അവസ്ഥ ആറ് ചലനമാണ്, മേപ്പോട്ട് താഴോട്ട്, അങ്ങനെ ആറ് രീതിയിലുള്ള ചലനത്തിലാണ് ക്വാർക്ക് എന്ന് പറഞ്ഞ അവസ്ഥ. ആ സ്പന്ദമാണ്, ആ നിന്നിലെ സ്പന്ദമാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നിലെ സ്പന്ദമാകണം. ആ സ്പന്ദത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആ സ്പന്ദം എന്താണെന്ന് നമ്മളെല്ലാവരും അന്വേഷിക്കുന്നത്. അതാ പറഞ്ഞ ആറ് പടി പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭൂ. ഇത് കുറേ പഠിക്കണം. പഠിച്ചാൽ മാത്രമേ ഇത് ഗുരുകൃതിയിലെ നമുക്ക് വിവർത്തിക്കാൻ പറ്റുള്ളൂ. സയൻസ് കൂടെ പഠിക്കണം, സയൻസ് കൂടെ കൈകാര്യം ചെയ്യണം. രണ്ട്, വേദാന്തം മാത്രം കൈകാര്യം ചെയ്തവർക്ക് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മാത്രമേ അറിയാവുള്ളൂ, വേറൊന്നും അറിയാൻ മേല. അപ്പം നന്ദി, നമസ്കാരം. പഠിക്കുക എല്ലാവരും, ഗുരു പദത്തിലേക്ക് എത്തിച്ചെല്ലുക. പരമാത്മാവാണ്. നമോ നാരായണായ.